നമസ്കാരം. പുകവലി നിർത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? പക്ഷേ അതൊരു വലിയ മല കയറുന്നതുപോലെ അസാധ്യമായി തോന്നുന്നുണ്ടോ? എങ്കിൽ ഈ വാക്കുകൾ നിങ്ങൾക്കുള്ളതാണ്. പുകവലി ഉപേക്ഷിക്കുന്നത് അത്ര കഠിനമൊന്നുമല്ല. ഇന്ന് നമ്മൾ ഈ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ ധൂമ്രപാൻ ഛോഡ്ന കഠിൻ നഹീം എന്ന ഹിന്ദി പുസ്തകത്തിലെ അറിവുകളെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ഈ വിശകലനം. അപ്പോ നമ്മുടെ ഈ യാത്രയിലെ വഴികാട്ടി ഈ പുസ്തകമാണ്. ഇതിനകത്ത് വളരെ ലളിതവും എന്നാൽ അങ്ങേയറ്റം ശക്തവുമായ ചില ആശയങ്ങളുണ്ട്. ഒരു ദുശ്ശീലത്തെ നമ്മുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് എങ്ങനെ മറികടക്കാം എന്നതിന്റെ താക്കോലാണ് ഈ പുസ്തകം നമുക്ക് തരുന്നത്. ഇന്ന് നമ്മൾ അഞ്ച് പ്രധാന ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോകാൻ പോകുന്നത്. ആദ്യം എന്താണ് ഈ അടിമത്തമെന്ന് മനസ്സിലാക്കും. പിന്നെ അത് മറികടക്കാനുള്ള നമ്മുടെ ഉള്ളിലെ ശക്തിയെ കണ്ടെത്തും. അത് കഴിഞ്ഞാൽ പുകവലി നിർത്തുമ്പോൾ കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കും. തുടർന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള മൂന്ന് വഴികൾ നമ്മൾ പരിചയപ്പെടും. അവസാനം ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് എങ്ങനെ തുടങ്ങാം എന്നും ചർച്ച ചെയ്യും. അപ്പോ നമുക്ക് തുടങ്ങാം, അല്ലേ? ശരി, നമുക്ക് വിഷയത്തിലേക്ക് ആഴത്തിൽ കടക്കാം. പുകവലി ഒരുതരം വിഷമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സിഗരറ്റ് പാക്കറ്റുകളിൽ പോലും ആ മുന്നറിയിപ്പ് വലുതായി എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ആളുകൾക്ക് അതിൽ നിന്ന് പുറത്തുവരാൻ ഇത്രയധികം ബുദ്ധിമുട്ട് തോന്നുന്നത്? അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. നോക്കൂ, ഇതൊരിക്കലും വിശപ്പ് പോലെയുള്ള ഒരു സാധാരണ ശാരീരിക ആവശ്യമല്ല. നമുക്ക് വിശക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കും. പക്ഷേ വേണമെന്ന് വെച്ചാൽ നമുക്ക് ഉപവസിക്കാനും പറ്റും, അല്ലേ? അവിടെ കൺട്രോൾ നമ്മുടെ കയ്യിലാണ്. എന്നാൽ നിക്കോട്ടിൻ എന്ന വിഷം നമ്മുടെ ശരീരത്തിലും തലച്ചോറിലും പിടിമുറുക്കുമ്പോൾ ആ നിയന്ത്രണം നമുക്ക് നഷ്ടപ്പെടുകയാണ്. നമ്മളതിന്റെ അടിമകളായി മാറുന്നു. ഇവിടെയാണ് ഏറ്റവും വലിയൊരു ചതി ഒളിഞ്ഞിരിക്കുന്നത്. ഈ ശീലം നമ്മുടെ ശരീരത്തെ ദുർബലമാക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതിനെതിരെ പോരാടാൻ നമുക്ക് വേണ്ട ഏറ്റവും വലിയ ആയുധം, അതായത് നമ്മുടെ ഇച്ഛാശക്തി, അതിനെ തന്നെയാണിത് കാർന്നു തിന്നുന്നത്. അതുകൊണ്ടാണ് പലരും നിർത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ടു പോകുന്നത്. അപ്പോ യഥാർത്ഥ പ്രശ്നം സിഗരറ്റ് അല്ലെന്ന് മനസ്സിലായല്ലോ. മറിച്ച് നമ്മുടെ ഉള്ളിൽ ദുർബലമായി പോയ ഒന്നിനെയാണ് നമ്മൾ നേരെയാക്കേണ്ടത്. ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശയവും ഇതുതന്നെയാണ്. ആ തടസ്സം എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ നമുക്ക് താക്കോൽ വളരെ എളുപ്പത്തിൽ കണ്ടെത്താം. ഇപ്പോ ഈ സ്ലൈഡിലെ ഏറ്റവും രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പ്രശ്നത്തെ പുറത്തുള്ളൊരു ശത്രുവിൽ നിന്ന് നമ്മുടെ ഉള്ളിലുള്ള ഒരു ശക്തിയിലേക്ക് മാറ്റുന്നു എന്നതാണ്. സങ്കൽപ്പ് ബൽ, അതായത് ശക്തമായ ദൃഢനിശ്ചയം, അതാണ് യഥാർത്ഥ താക്കോൽ. ഒരാൾക്ക് ഉറച്ചൊരു തീരുമാനമുണ്ടെങ്കിൽ ഏതാണ്ട് ഉടനെയാകെ തന്നെ ഈ ശീലം ഉപേക്ഷിക്കാൻ കഴിയുമെന്ന് ഈ പുസ്തകം തറപ്പിച്ചു പറയുന്നു. ശരി, എങ്ങനെ ഉപേക്ഷിക്കാം എന്ന് ചിന്തിക്കുന്നതിന് മുൻപ് എന്തിനു ഉപേക്ഷിക്കണം എന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ഈ ശീലം വിജയകരമായി നിർത്തിയ ആളുകൾക്ക് ജീവിതത്തിൽ കിട്ടിയ നേട്ടങ്ങൾ എന്തൊക്കെയായിരുന്നു? അതൊന്ന് കാണുമ്പോൾ തന്നെ നമ്മുടെ തീരുമാനം ഒന്നുകൂടി ഉറയ്ക്കും, തീർച്ച. യു കെയിൽ നടന്ന ഒരു പഠനത്തിൽ കണ്ടെത്തിയ ഈ ഏഴ് കാര്യങ്ങളൊന്ന് നോക്കൂ. വെറും പതിനഞ്ച് ദിവസം കൊണ്ട് ശരീരത്തിലും മനസ്സിലും സംഭവിക്കുന്ന അത്ഭുതകരമായ മാറ്റങ്ങളാണിത്. നല്ല സുഖമായ ഉറക്കം, ഭക്ഷണത്തിന്റെ യഥാർത്ഥ രുചി, ശരീരത്തിനൊരു പുതിയ ഉന്മേഷം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ജീവിതത്തിലെ നഷ്ടപ്പെട്ടുപോയ ഈ ചെറിയ സന്തോഷങ്ങളൊക്കെ ഒന്നൊന്നായി തിരികെ വരുന്നത്. പക്ഷേ ഈ പറഞ്ഞതിനേക്കാളൊക്കെ വലിയൊരു നേട്ടമുണ്ട്. അതാണ് നഷ്ടപ്പെട്ടുപോയ ആത്മാഭിമാനവും ആന്തരിക ശക്തിയും തിരികെ കിട്ടുന്നത്.
ഇത് നമ്മുടെ ദൃഢനിശ്ചയത്തെ വീണ്ടും വീണ്ടും ശക്തിപ്പെടുത്തും. അതൊരു പോസിറ്റീവ് സൈക്കിൾ പോലെയാണ്. ശീലം നമ്മളെ നിയന്ത്രിക്കുന്നതിനു പകരം നമ്മൾ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ തുടങ്ങും. ഓരോരുത്തരുടെയും ഇച്ഛാശക്തിയും ശീലത്തിന്റെ തീവ്രതയും പലതരത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേ വഴി ചിലപ്പോൾ ശരിയാവണമെന്നില്ല. ഇത് മനസ്സിലാക്കി ഈ പുസ്തകം നമുക്ക് മുന്നിൽ മൂന്ന് വ്യത്യസ്ത വഴികളാണ് വയ്ക്കുന്നത്. ഇതിൽ നിങ്ങൾക്കേറ്റവും ചേർന്നത് ഏതാണോ അത് തിരഞ്ഞെടുക്കാം. ശക്തമായ സങ്കല്പ ബൽ ഉള്ളവർക്ക്, അതായത് നല്ല ദൃഢനിശ്ചയമുള്ളവർക്കുള്ള വഴിയാണിത്. ഒറ്റയടിക്ക് പൂർണ്ണമായും ഈ ശീലം ഉപേക്ഷിക്കുക. ഒരു നിമിഷം കൊണ്ട് തീരുമാനമെടുക്കുന്നു, അടുത്ത നിമിഷം മുതൽ ജീവിതത്തിൽ സിഗരറ്റ് എന്നൊരു വസ്തുവേയില്ല. അത്ര ലളിതമാണ്, എന്നാൽ അത്രയും ശക്തമാണ് ഈ വഴി. പ്രശസ്ത പണ്ഡിതനായ ജെയിംസിന്റെ ഈ വാക്കുകൾ നോക്കൂ. ഈ ആദ്യത്തെ വഴിയുടെ ശക്തിയും ലാളിത്യവും അതിലുണ്ട്. ഇവിടെ വേണ്ടത് നൂറ് ശതമാനം അർപ്പണബോധമാണ്. പിന്നോട്ട് ഒരടി പോലും വെക്കില്ല എന്ന ഉറച്ച തീരുമാനം. ഇനി ഒറ്റയടിക്ക് നിർത്തുന്നത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഈ രണ്ടാമത്തെ വഴി. ഇത് ഘട്ടം ഘട്ടമായി ഒരു പ്ലാനോടുകൂടി പുകവലി കുറച്ചുകൊണ്ടുവരുന്ന രീതിയാണ്. ഓരോ ദിവസവും എണ്ണം കുറച്ച്, മറ്റുള്ളവർ തന്നാൽ വേണ്ടെന്ന് വെച്ച്, ഒരു സിഗരറ്റ് പോലും മുഴുവനാക്കാതെ നമ്മൾ പതിയെ പതിയെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കും. ഇത് വെറുമൊരു ടൈംലൈനല്ല, നിങ്ങളുടെ വിജയത്തിലേക്കുള്ളൊരു വഴികാട്ടിയാണ്. ഓരോ ദിവസവും ഓരോ സിഗരറ്റ് കുറയുമ്പോഴും നിങ്ങൾ തിരിച്ചുപിടിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണമാണ്. ഓരോ ചുവടും നിങ്ങളെ ദുർബലനാക്കുകയല്ല, കൂടുതൽ ശക്തനാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പതിനാല് ദിവസം കൊണ്ട് പടിപടിയായി ഇതിനെ മറികടന്ന് പതിനഞ്ചാം ദിവസം നിങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഒരു പുതിയ പ്രഭാതത്തിലേക്ക് ഉണരാം. ഈ യാത്രയിൽ നിങ്ങൾക്ക് പ്രചോദനം നൽകുന്ന മറ്റൊരു കാര്യമുണ്ട്. അതാണ് സാമ്പത്തിക ലാഭം. വലിക്കാതെ മാറ്റിവെക്കുന്ന ഓരോ സിഗരറ്റും നിങ്ങളുടെ പോക്കറ്റിൽ വീഴുന്ന പണമാണ്. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതിനൊപ്പം സമ്പത്തും വളരുന്നത് കാണുന്നത് ഒരു പ്രത്യേക സന്തോഷം തരും, അല്ലേ? ഇനി നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു വിഭാഗത്തെക്കുറിച്ച് സംസാരിക്കാം. വർഷങ്ങളായി പുകവലിച്ച് ശരീരം അതിന് പൂർണ്ണമായും അടിപ്പെട്ടുപോയവർ, പെട്ടെന്ന് നിർത്തുമ്പോൾ ശാരീരികമായ അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവർ. അവർക്ക് വേണ്ടിയും ഒരു വഴിയുണ്ട്. ഇവർക്കുള്ളതാണ് ഈ മൂന്നാമത്തെ വഴി, ഒരു ആയുർവേദ ഔഷധക്കൂട്ട്. ഇത് പുകവലിക്കാനുള്ള ആഗ്രഹം നിയന്ത്രിക്കാൻ സഹായിക്കുക മാത്രമല്ല, വർഷങ്ങളായുള്ള പുകവലി കാരണം നമ്മുടെ ദഹനവ്യവസ്ഥയ്ക്കുണ്ടായ പ്രശ്നങ്ങളെ പരിഹരിക്കാനും സഹായിക്കും. വളരെ ലളിതമായി നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കാവുന്നതാണ്. ഈ ഒരു താരതമ്യം നോക്കൂ. ഈ പുതിയ ശീലം പഴയതിനെ മാറ്റി സ്ഥാപിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത് ശരീരത്തിലുണ്ടാക്കിയ കേടുപാടുകളെ ഇല്ലാതാക്കുക കൂടി ചെയ്യുന്നു. ഒന്ന് വിഷമാണെങ്കിൽ മറ്റേത് അമൃതാണ്. അതാണ് വ്യത്യാസം. അപ്പോ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. യുക്തിയുടെയോ ശാസ്ത്രത്തിന്റെയോ ആരോഗ്യത്തിന്റെയോ സംസ്കാരത്തിന്റെയോ ഏത് അളവുകോൾ വെച്ച് നോക്കിയാലും പുകവലി എന്ന ശീലം ഒരു പരാജയമാണ്. അത് എല്ലാ അർത്ഥത്തിലും നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ നൽകുന്നുള്ളൂ.
അതുകൊണ്ട് ഇതാണ് നിർണായകമായ കാര്യം. നിങ്ങളുടെ മുന്നിൽ വ്യക്തമായൊരു തെരഞ്ഞെടുപ്പുണ്ട്. ഒരു വശത്ത് ഒരു നിമിഷത്തേക്ക് മാത്രം നീണ്ടുനിൽക്കുന്ന ആസക്തിയുടെ ദുരിതം, എന്നാൽ മറുവശത്ത് ഒരു ജീവിതകാലം മുഴുവൻ നീണ്ടുനിൽക്കുന്ന ആരോഗ്യവും സ്വാതന്ത്ര്യവും. അവസാനിപ്പിക്കുമ്പോൾ ശക്തമായൊരു ചിന്ത പങ്കുവെക്കട്ടെ. പുകവലി ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു മോശം ശീലത്തിൽ നിന്ന് രക്ഷപ്പെടൽ മാത്രമല്ല, മറിച്ച് ആരോഗ്യം, ആത്മാഭിമാനം, സ്വാതന്ത്ര്യം എന്നിവയെല്ലാം നിറഞ്ഞ ഒരു നല്ല ഭാവിയെ നമ്മൾ സ്വയം തിരഞ്ഞെടുക്കലാണ്. ആ തീരുമാനമെടുക്കാനുള്ള ശക്തിയും ശരിയായ വഴികളും ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുണ്ട്. തിരഞ്ഞെടുപ്പ് നിങ്ങളുടേതാണ്.